Hello guys, my name is Sharon. ഞാൻ ചിരിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്. കാരണം അത്രയും സന്തോഷം തരുന്നൊരു വാർത്ത എൻ്റെ മുന്നിലേക്ക് വന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസറിന് മരുന്ന് കണ്ടെത്തി. Russia എന്ന രാജ്യം ക്യാൻസറിന് മരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സൗജന്യമായിട്ട് ഈ medicine സപ്ലൈ ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് വളരെ ഹാപ്പി ആയിട്ട് തോന്നിയ ഒരു ന്യൂസാണ്. കാരണം നമ്മൾ ഈ ഒരു കാല കാലയളവിൽ ഏറ്റവും കൂടുതൽ ഫിയറായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഒരു ഉം, ഭയത്തോടെ കാണുന്ന ഒരു അസുഖമാണ് cancer എന്ന് പറയുന്നത്. ആകെ കീമോ മാത്രമാണ്, അല്ലെങ്കിൽ ആ ഒരു പാർട്സ് മുറിച്ച് കളഞ്ഞതിന് ശേഷം കീമോ ആണ് അതിൻ്റെ അകത്തൊരു ആ, പ്രതിവിധിയായിട്ടുണ്ടായിരുന്നത്. എന്നാലിപ്പോൾ ഇതിന് ഒരു മരുന്ന് കണ്ടെത്തി എന്ന് പറയുമ്പം ഭയങ്കര സന്തോഷം. കാരണം എൻ്റെ ഫാമിലിയിൽ ഒന്ന് കൂടുതൽ ആൾക്കാർ cancer വന്ന് മരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇൻറ്റൻസിറ്റി എത്രയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ മുന്നേ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം ആ, മലബാർ cancer സെൻറ്ററിൽ പോയ, അതായത് ആ, കോടിയേരിയുള്ള, കണ്ണൂർ തലശ്ശേരി കോടിയേരിയുള്ള എം സി സി പോയ സമയത്ത്, മലബാർ cancer സെൻറ്റർ പോയ സമയത്ത് കണ്ട കാഴ്ച എന്ന് പറയുന്നത് പിന്നീട് എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ഞെട്ടമോ അല്ലെ ഒരു ഇത് പ- ഇതാ ഒരവസ്ഥ, വല്ലാത്തൊരവസ്ഥയിലേക്ക് രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ഇൻറ്റൻസിറ്റി ഈ അസുഖത്തിനുണ്ട്. ഒരാളുടെ ആ, ഓരോ അവയവത്തിന് ഇതിങ്ങനെ എഫക്റ്റ് ചെയ്തിട്ട് അവർ എടുക്കുന്ന സ്ട്രെയിന്, സങ്കടം, കാര്യങ്ങളൊക്കെ. ആ, പലരും ആ, ഒരു സെക്കൻഡ് സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നുപോയി നമ്മളെ എങ്ങനെയെങ്കിലും അവർ മരിച്ച് കിട്ടിയാൽ മതി എന്നുള്ളൊരവസ്ഥ വരെ, അങ്ങനെ വരെ ചിന്തിച്ച് പോകുന്ന സമയങ്ങളുണ്ട്. കാരണം അത്രയും ആ, നരകിച്ച് മരിക്കുന്ന ആൾക്കാർ ഈ ഒരു അസുഖം കാരണം ഉണ്ടായിട്ടുണ്ട്. അത്തരം ഒരു സിറ്റുവേഷൻസിലാണ് ഈ Russia ഒരു medicine കണ്ടെത്തി എന്ന് പറയുന്നത്. So I am very happy with that. നിങ്ങൾക്കും അറിയാം, നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഈ ഒരു അസുഖം കാരണം ബുദ്ധിമുട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. ഈവൻ വന്നിട്ട് ഫസ്റ്റ് സ്റ്റേജിലൊക്കെ, ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജിലൊക്കെ കണ്ടെത്തിയിട്ട് പിന്നെ പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് റിക്കവർ ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പം സഫർ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ആ ഒരു സന്തോഷം തരുന്ന ഒരു news തന്നെയാണ് ഇപ്പം ആ, Russia യുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതും ഇരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സൗജന്യമായിട്ട് ഈ മരുന്ന് സപ്ലൈ ചെയ്യുന്നത്. ഈവൻ നല്ലൊരു പേയ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും നമുക്ക് അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു news തന്നെയാണ്. കാരണം ഈ ഒരു അസുഖത്തിനൊരു medicine കണ്ടെത്തുന്നത് വെച്ചാൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഈവൻ ചെറിയ ഒരു ക്യാൻസറിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെപ്പ സെപ്പറേറ്റ് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള മെഡിസിനാണ്, അല്ലെങ്കിൽ ഒരു ഇന്ന ക്യാൻസറിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന medicine ആണെങ്കിൽ പോലും അതൊരു ഹാപ്പി news തന്നെയാണ്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ medicine കണ്ടെത്തിയതോടെ അടുത്ത medicine വേറെ എന്തെങ്കിലും ഒരു ക്യാൻസറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബാക്കി മെഡിസിനും കൂടി ഉണ്ടാക്കാൻ പ്രചോ അല്ലെങ്കിൽ ഇന്നോവേറ്റീവായിട്ട് കണ്ടെത്താൻ പറ്റുന്ന ഒരു മെക്കാനിസം ഇതിൻ്റെ അകത്ത് കിട്ടും. കാരണം എന്താണ് medicine, അതിൻ്റെ ക്യാൻസറിൻ്റെ മറ്റ് വകഭേദങ്ങൾക്ക് അനുസരിച്ച് medicine കണ്ടെത്താൻ ഇതുകൊണ്ട് പറ്റും. ഞാൻ എത്രത്തോളം ഹാപ്പിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അമ്മാവൻ മരിച്ചിട്ടുണ്ടായിരുന്നത് cancer വന്നിട്ടാണ്. എൻ്റെ വൈഫിൻ്റെ അമ്മ മരിച്ച cancer വന്നിട്ടാണ്. എൻ്റെ അമ്മയുടെ അനിയ അമ്മമ്മയുടെ അനിയത്തി മരിച്ചിട്ടുണ്ടായിരുന്നത് cancer വന്നിട്ടാണ്. എൻ്റെ അമ്മയുടെ അമ്മമ്മയുടെ അനിയനും ഏട്ടൻ ഏട്ടനും വന്ന് cancer വന്നിട്ടാണ് മരിച്ചിട്ടുള്ളത്. അവരൊക്കെ നന്നായിട്ട് മുറുക്കാനും അതും ഇതൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് അതിനുള്ള പോസിബിലിറ്റീസും കൂടുതലായിരുന്നു. അപ്പം ഇങ്ങനെയൊരു പക്ഷേ വൈഫിൻ്റെ അമ്മ cancer വന്നിട്ട് തന്നെയാണ് മരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു കണ്ടീഷനിൽ നിൽക്കുന്ന ഞാൻ എത്രത്തോളം ഹാപ്പിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഹാപ്പി ഹാപ്പിയാണ്. ഇതിനും നല്ല രീതിയിൽ കുറച്ചുകൂടി ഇന്നോവേറ്റീവായിട്ട് medicine കണ്ടെത്തണം, ബാക്കിയുള്ള ക്യാൻസറിൻ്റെ വകഭേദങ്ങൾ കൂടി കണ്ടെത്തണം. കാരണം കീമോ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനൊരിക്കൽ എം സി സി പോയിട്ടുള്ള അവസ്ഥ ഞാൻ പറഞ്ഞു, വളരെ വക ഭയാനകമായിട്ടുള്ള ഒരു സിറ്റുവേഷൻസാണ് അവിടെ ഉള്ളത്. ഈവൻ കീമോ ഒക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ നമ്മൾ അവർ നരകിച്ച് ജീവിക്കുന്നത് നമ്മൾ കാണേണ്ട വരുന്ന അവസ്ഥയുണ്ട്. അത്രക്ക് ദയനീയമാണ് ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കീമോ ചെയ്യുമ്പം അവരെടുക്കുന്ന ഈവൻ cancer റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞാൽ പോകുന്ന ഒരു മെൻ്റൽ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയാനകമായിട്ടുള്ള ഒന്നാണ്. അത് കഴിഞ്ഞ് കീമോ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പെയിന്, സങ്കടം, ഒരു ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആത്മവിശ്വാസം തേച്ചും നശിച്ചു പോകുന്ന ഒരവസ്ഥ വരെയൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഈ ഒരു medicine എന്ന് പറയുന്നത് പ്രതീക്ഷാവഹമാണ്. അതുകൊണ്ട് തന്നെ I am very like it like this. So നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഹാപ്പി news അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ചില ചിലരൊക്കെ ഇതിൻ്റെ അകത്ത് അസുഖമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തോ എടുക്കുന്ന ആൾക്കാരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ഇതൊരു നല്ല ന്യൂസായിട്ട്, പ്രതീക്ഷ നൽകുന്ന ഒരു ന്യൂസായിട്ട് മാറും. സോ പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. ബൈ.